അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ പുതിയ അസ്വാരസ്യങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായി എണ്ണപ്പാടങ്ങളുടെ വികസനത്തിനായി ഒരു സുപ്രധാന കരാർ ഒപ്പിട്ടതായും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവയും പിഴയും ചുമത്തുമെന്നും ട്രംപ് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പ്രഖ്യാപിച്ചു. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ വ്യാപാര നയങ്ങൾക്കും ഉൽപ്പന്ന കയറ്റുമതിക്കും വലിയ വെല്ലുവിളിയാകുമെന്ന ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാനുമായുള്ള പുതിയ കരാറിനെ കുറിച്ച് പ്രഖ്യാപനം നടത്തിയത്. പാകിസ്ഥാനുമായി ഞങ്ങൾ ഒരു കരാർ ഒപ്പിട്ടു. അതിലൂടെ പാകിസ്ഥാനും അമേരിക്കയും അവരുടെ വൻകിട എണ്ണശേഖരം വികസിപ്പിക്കുന്നതിന് ഒന്നിച്ചു പ്രവർത്തിക്കും. അതിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഈ പ്രഖ്യാപനം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കരാർ ഒപ്പിട്ടെന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും ഇതിന് നേതൃത്വം നൽകേണ്ട അമേരിക്കൻ കമ്പനിയെക്കുറിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത് കരാറിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും അതിന്റെ പ്രായോഗികതയെക്കുറിച്ചുമുള്ള സംശയങ്ങൾക്കിടയാക്കുന്നു. ഒരു കമ്പനിയെ തിരഞ്ഞെടുക്കാതെ ഒരു കരാർ എങ്ങനെയാണ് ഒപ്പിടുന്നതെന്നതും വ്യക്തമല്ല. ട്രംപ് നിലവിൽ യു എസ് പ്രസിഡന്റ് അല്ല എന്നതും ഈ പ്രഖ്യാപനത്തിന്റെ ഔദ്യോഗിക സാധുതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാലും അടുത്ത പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ പ്രഖ്യാപനങ്ങൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കും. ട്രംപിന്റെ ഈ പ്രസ്താവനയിലെ ഒരുപക്ഷെ അവർ ഒരു ദിവസം ഇന്ത്യക്ക് എണ്ണ വിറ്റേക്കുമെന്ന പരാമർശം ശ്രദ്ധേയമാണ്. ഇത് ഇന്ത്യ റഷ്യ എണ്ണ വ്യാപാരത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ അതൃപ്തിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയെ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ തന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് തുടർന്നു. ഇതിനെതിരെയാണ് ട്രംപിന്റെ പുതിയ നീക്കമെന്ന് വേണം അനുമാനിക്കാൻ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിനും ആയുധങ്ങൾ വാങ്ങിയതിനും ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയും പിഴയും പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാനുമായുള്ള കരാർ ട്രംപ് പ്രഖ്യാപിച്ചതെന്നത് ഈ നീക്കങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. റഷ്യയിൽ നിന്ന് ഇന്ത്യ ആയുധവും എണ്ണയും വാങ്ങുന്നതിനാൽ തീരുവയ്ക്ക് പുറമെ പിഴയും ചുമത്തുമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യ സുഹൃത്താണെങ്കിലും അവർ ലോകത്തെ ഏറ്റവും ഉയർന്ന തീരുവകളാണ് ചുമത്തുന്നതെന്നും ട്രംപിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്തും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര തീരുവകളെ ചൊല്ലി തർക്കങ്ങൾ നിലനിന്നിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ ചുമത്തുന്ന ഉയർന്ന തീരുവകളെ ട്രംപ് നിരന്തരം വിമർശിച്ചിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ തീരുവ ചുമത്തുന്ന അമേരിക്ക തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മറ്റു വസ്തുക്കൾക്കും ഇന്ത്യയിൽ കാര്യമായ തീരുവ ഇളവുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയത്തിൽ സമവായത്തിലെത്താൻ കഴിയാതെ വന്നതാണ് നിലവിലെ ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. കഴിഞ്ഞ മൂന്ന് മാസമായി ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ നടക്കുകയായിരുന്നു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവയിൽ തട്ടി ഈ ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് ട്രംപ് അധിക തീരുവ പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ കെട്ടിക്കിടക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തേടുകയാണ് ട്രംപെന്ന് ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. അമേരിക്കൻ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നത് ട്രംപിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ്.
ഈ തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ടെക്സ്റ്റൈൽസ് അടക്കം പല ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയെ ഇത് സാരമായി ബാധിക്കും. നിലവിൽ മേഖലയിലെ പല രാജ്യങ്ങൾക്കും ട്രംപ് പ്രഖ്യാപിച്ച തീരുവയേക്കാൾ കൂടുതലാണ് ഇന്ത്യക്ക് ചുമത്തിയിരിക്കുന്നതെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇത് ഇന്ത്യൻ കയറ്റുമതിയുടെ മത്സരശേഷിയെ പ്രതികൂലമായി ബാധിക്കും. ട്രംപിന്റെ പ്രഖ്യാപനത്തോട് ഇന്ത്യയുടെ പ്രതികരണം അതിശക്തമായിരുന്നു. ട്രംപിന്റെ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ തന്റെ നിലപാട് വ്യക്തമാക്കി. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും അടിയന്തര ചർച്ചകൾ നടത്തി. ട്രംപിന്റെ പ്രഖ്യാപനത്തിന്റെ വിവിധ വശങ്ങൾ മന്ത്രിമാർ വിലയിരുത്തി. തുടർ നടപടികളിലേക്ക് കടക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം അമേരിക്കൻ ഉദ്യോഗസ്ഥർ ചർച്ചകൾക്കായി ഇന്ത്യയിൽ എത്താനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ തീരുമാനം നീട്ടിവെക്കണമെന്ന ആവശ്യം ഇന്ത്യ അമേരിക്കയെ ഔദ്യോഗികമായി അറിയിക്കും. നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപുമായി നേരിട്ട് സംസാരിക്കാനും സാധ്യതയുണ്ട്. നയതന്ത്രതലത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യൻ വിദേശ നയം അതിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ളതാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും ആയുധ കച്ചവടവും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങളെ മുൻനിർത്തിയാണ്. ഇതൊരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ അവകാശമാണെന്ന് ഇന്ത്യൻ സർക്കാർ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുമ്പോഴും തങ്ങളുടെ താൽപര്യങ്ങൾ ബലികഴിച്ച് ഒരു രാജ്യത്തിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങാൻ ഇന്ത്യ തയ്യാറല്ലെന്ന സന്ദേശം ഈ നീക്കങ്ങളിലൂടെ നൽകുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രഖ്യാപനങ്ങൾക്ക് രാഷ്ട്രീയപരമായ വലിയ പ്രാധാന്യമുണ്ട്. അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങളുടെ ഭാഗമായി ഈ നീക്കങ്ങളെ കാണാവുന്നതാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന തന്റെ നയം വീണ്ടും ഉയർത്തിപ്പിടിക്കാനും അമേരിക്കൻ കർഷകരുടെ വോട്ടുകൾ ആകർഷിക്കാനും ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ വിദേശ നയങ്ങളെ വിമർശിക്കാനും ട്രംപ് ഈ വിഷയങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള എണ്ണക്കരാർ പ്രഖ്യാപനം പാകിസ്ഥാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും മേഖലയിലെ തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുമുള്ള ട്രംപിന്റെ ആഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു. അതേസമയം ഇന്ത്യയെ പോലുള്ള ഒരു പ്രധാന സഖ്യകക്ഷിയുമായി വ്യാപാരപരമായ ഭിന്നതകൾ സൃഷ്ടിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് ഗുണകരമാകുമോ എന്നത് കണ്ടറിയണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം ഒരു നയതന്ത്രപരമായ വെല്ലുവിളിയാണ്. അമേരിക്കയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം പ്രധാനമാണെങ്കിലും റഷ്യയുമായുള്ള ദീർഘകാല ബന്ധങ്ങളും സുപ്രധാനമാണ്. ഈ രണ്ട് ബന്ധങ്ങൾക്കിടയിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമാണ്. ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങളെയും വിദേശ നയത്തെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ നേരിടാൻ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ ബന്ധം അനിവാര്യമാണെന്ന് പല നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം വ്യാപാരപരമായ തർക്കങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വിശ്വാസത്തെയും സഹകരണത്തെയും ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി നടക്കാനിരിക്കുന്ന ചർച്ചകളും മോദിയും ട്രംപും തമ്മിൽ ഒരു ഫോൺ സംഭാഷണം നടക്കുകയാണെങ്കിൽ അതിന്റെ ഫലങ്ങളും നിർണായകമായിരിക്കും. ഈ ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങൾക്കും ഒരു പൊതുവായ ധാരണയിലെത്താൻ കഴിയുമോ അതോ വ്യാപാര തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാകുമോ എന്ന് കണ്ടറിയണം.